Ayyankali യായിട്ട് മെഗാസ്റ്റാർ മമ്മൂട്ടി തന്നെ വെള്ളിത്തിരയിലെത്തുമെന്ന കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്. mizhifilims ഇൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹാത്മാ Ayyankali യുടെ ജീവിതത്തെ ആസ്പദമാക്കി മലയാളത്തിൽ ഒരു സിനിമ വരുന്നുവെന്ന വാർത്ത എത്തിയപ്പോൾ ആരായിരിക്കും നായകനെന്നായിരുന്നു ആദ്യ ചോദ്യം. മമ്മൂട്ടി എന്ന് അണിയറ പ്രവർത്തകർ സൂചന നൽകിയതോടെ ചില്ലറ വിവാദങ്ങളിലേക്ക് കാര്യങ്ങളെത്തി. ഇപ്പോഴിതാ എല്ലാ അഭ്യൂഹങ്ങൾക്കും വിരാമമിട്ട് സിനിമയുടെ സംവിധായകൻ തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. അഫ്രപാളിയിൽ ചരിത്രപുരുഷനെ അവതരിപ്പിക്കുക മമ്മൂട്ടി തന്നെ. അംബേദ്കർക്ക് വെള്ളിത്തിരയിൽ ജീവൻ നൽകിയ മമ്മൂട്ടിയല്ലാതെ ആരാണ് Ayyankali യെ അവതരിപ്പിക്കുകയെന്ന് സോഷ്യൽ മീഡിയയും. Kathiravan എന്നാണ് ചിത്രത്തിന് നൽകിയിരിക്കുന്ന പേര്. Arun Raj ആണ് സംവിധാനം. ക്യാമറ ചലിപ്പിക്കുന്നതും Arun Raj തന്നെ. കഥയും തിരക്കഥയും സംഭാഷണവും ഒരുക്കുന്നത് നാടക പ്രവർത്തകനും തിരക്കഥാകൃത്തുമായ പ്രദീപ് താമരക്കുളമാണ്. ഡ്രീംലാൻഡ് പ്രൊഡക്ഷൻ ഹൗസിന്റെ ബാനറിൽ പ്രവാസികളായ നാല് യുവസംരംഭകരാണ് ചിത്രം നിർമ്മിക്കുന്നത്. Kathiravan ആയി മമ്മൂട്ടി തന്നെയാണ് എത്തുന്നത്. അത് സംബന്ധിച്ച് ഒരു സംശയവും വേണ്ട. മറ്റ് അനാവശ്യ ചർച്ചകളോട് എനിക്ക് താൽപ്പര്യമില്ല. ഈ ചിത്രം സംബന്ധിച്ച് എന്നെ വ്യക്തിപരമായി വേദനിപ്പിക്കുന്ന ഒരുപാട് ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. എന്നെ ജാതി പറഞ്ഞ് ആക്ഷേപിക്കുന്ന സോഷ്യൽ മീഡിയ കയ്യേറ്റങ്ങൾ വരെ ഉണ്ടായി. പക്ഷേ ഇതിനോടൊന്നും എനിക്കിപ്പോൾ പ്രതികരിക്കാൻ താൽപ്പര്യമേയില്ല. Kathiravan ഒരുക്കുന്ന തിരക്കിലാണ്. ഇത് എൻ്റെ മൂന്നാമത്തെ സിനിമയാണ്. Kathiravan ന്റെ വർക്കുകൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അനാവശ്യ ചർച്ചകൾ പലതും mammocka യ്ക്കും പ്രയാസമുണ്ടാക്കിയേക്കാം. വെറുതെ അദ്ദേഹത്തെ എന്തിനാണ് ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്? അതുകൊണ്ടുകൂടിയാണ് ഞാൻ ചർച്ചകൾക്കൊന്നും തയ്യാറാവാത്തത്, Arun Raj പറഞ്ഞു. ദീർഘനാളത്തെ ഗവേഷണത്തിനൊടുവിലാണ് ചിത്രത്തിന്റെ കഥയൊരുക്കിയിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.